ലോകം മുഴുവനുമുള്ള എല്ലാ മനുഷ്യരും ഒരുപോലെ പങ്കെടുക്കുന്ന ആഘോഷങ്ങളാണ് ക്രിസ്മസും പുതുവത്സരവും. ക്രിസ്മസിൽ നിന്ന് പുതുവത്സരത്തിലേക്ക് കേവലം 6 ദിവസങ്ങളുടെ ദൈർഘ്യം മാത്രമേയുള്ളൂ എന്നതിനാൽ ക്രിസ്മസും പുതുവത്സരവും പലപ്പോഴും ക്രിസ്മസിന് അനുബന്ധമായിട്ട് തന്നെയാണ് ലോകം പുതുവത്സരാഘോഷങ്ങളിൽ വ്യാപൃതരാകാറുള്ളത്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദ കേന്ദ്രങ്ങളിൽ ഈ ആഘോഷങ്ങൾക്ക് മാത്രമായി ലക്ഷക്കണക്കിന് ആളുകളാണ് തടിച്ചുകൂടാറുള്ളത്. അത്തരത്തിൽ കൂടുന്ന ജനങ്ങളെ തുർക്കി കേന്ദ്രമാക്കി കൂട്ടക്കുരുതി നടത്താൻ ഇസ്ലാമിക സ്റ്റേറ്റ് തീവ്രവാദികൾ ആസൂത്രണം ചെയ്ത വമ്പൻ പദ്ധതികൾ സമയോചിതമായ നീക്കത്തിലൂടെ തകർത്തുകൊണ്ട് നൂറുകണക്കിന് ഭീകരന്മാരെ അറസ്റ്റ് ചെയ്ത വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ശരിയത്ത് ഭരണം നിലനിൽക്കുന്ന കടുത്ത ഇസ്ലാമിക നിലപാടുള്ളതും എർദോഗനെ പോലെയുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റ് ഭരിക്കുന്ന രാജ്യവും ആഗോള ഇസ്ലാമിക തീവ്രവാദികൾ ചേക്കേറാൻ ഇഷ്ടപ്പെടുന്ന ദേശവുമാണ് തുർക്കിയെങ്കിലും ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് സുഖവാസ കേന്ദ്രവും ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന അഞ്ചാമത്തെ രാജ്യവുമാണ് തുർക്കി. വൈവിധ്യമാർന്ന ചരിത്ര പൈതൃക സ്ഥാനങ്ങളും ഈജിയൻ മെഡിറ്ററേനിയൻ കടൽ തീരങ്ങളിലെ റിസോർട്ടുകളിലും ലക്ഷക്കണക്കിന് ജനങ്ങളെയാണ് ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാറ്റിലും ഉപരിയായി ഭക്ഷണ വൈവിധ്യത്തിലെ മേന്മ കൊണ്ടും തുർക്കിയുടെ സ്ഥാനം ഇതര ടൂറിസം മേഖലയേക്കാൾ ഒരു പടി മുൻപിലായതിനാൽ പതിനായിരക്കണക്കിന് ആളുകളാണ് ക്രിസ്മസ് പുതുവത്സര ദിനങ്ങളിൽ തുർക്കിയിൽ ചെലവഴിക്കുന്നത്. ആഗോള ക്രൈസ്തവ സംസ്കാരത്തിന്റെ പുരാതന വേരുകളും തുർക്കിയിൽ ആണ്ടുകിടക്കുന്നതിനാൽ ക്രിസ്മസ് മുതലുള്ള ദിനങ്ങളിൽ ക്രൈസ്തവ സമൂഹത്തിന്റെയും സജീവമായ സാന്നിധ്യം തുർക്കിയിൽ ഉണ്ടാകാറുണ്ട്. അത് പരമാവധി മുതലെടുത്തുകൊണ്ട് ക്രൈസ്തവരെയും പുതുവത്സരാഘോഷത്തിനെത്തുന്ന അമുസ്ലിങ്ങളെയും കൂട്ടക്കുരുതി നടത്താനായിരുന്നു ഇസ്ലാമിക സ്റ്റേറ്റ് തീവ്രവാദികൾ പദ്ധതി ഒരുക്കിയത്. Islamic State in Iraq and Syria ഭീകര സംഘത്തിൽപ്പെട്ട വ്യക്തി എന്ന് സംശയിക്കുന്ന ഒരാൾ പിടിയിലായതോടെയാണ് ഇസ്ലാമിക സ്റ്റേറ്റ് തീവ്രവാദികൾ നടത്താനിരുന്ന കൂട്ടക്കുരുതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. ഇബ്രാഹിം ബർദക്കുസിൻ എന്ന ഇയാൾ പിടിയിലായത് തെക്കുകിഴക്കൻ നഗരമായ മലത്യയിൽ പോലീസും ദേശീയ രഹസ്യാന്വേഷണ ഏജൻസിയും നടത്തിയ സംയുക്ത ഓപ്പറേഷനിലായിരുന്നു. തുർക്കിയിലും വിദേശത്തുമുള്ള നിരവധി ഐസിസ് അനുഭാവികളുമായി ഇയാൾ ബന്ധപ്പെട്ടിരുന്നുവെന്നും സംഘർഷ മേഖലകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന പോരാട്ടത്തിൽ പങ്കുചേരാനുള്ള അവസരം തേടുകയായിരുന്നുവെന്നും സുരക്ഷാ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഇയാളുടെ വീട്ടിൽ നടത്തിയ റെയ്ഡിലാണ് ഐസിസിന്റെ ഡിജിറ്റൽ മെറ്റീരിയലുകളും നിരോധിത പ്രസിദ്ധീകരണങ്ങളും അധികൃതർ പിടിച്ചെടുത്തത്. അതോടെ തുർക്കി കേന്ദ്രമായി ഇസ്താംബുൾ നഗരത്തിലെ വളരെ പ്രധാനപ്പെട്ട 124ഓളം ഇടങ്ങളിൽ അധികൃതർ റെയ്ഡ് നടത്തിയപ്പോഴാണ് ലോകം ക്രിസ്മസ് ആഘോഷിക്കാൻ ഒരുങ്ങുന്ന വേളയിൽ രക്തച്ചൊരിച്ചിൽ നടത്താനുള്ള മതഭീകരവാദികളുടെ നീക്കങ്ങൾ പുറത്തു വന്നത്. സ്ഫോടക വസ്തുക്കളും തോക്കുകളും ഭീകര സംഘടനയുടെ ബന്ധം ഉറപ്പിക്കുന്ന ഐസിസ് പ്രൊപ്പഗണ്ട രേഖകളും രഹസ്യാന്വേഷണ ഏജൻസികൾ റെയ്ഡിൽ കണ്ടെത്തുകയും 115ഓളം ഇസ്ലാമിക തീവ്രവാദികളെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു.
തുർക്കിക്ക് പുറത്തുള്ള ഇസ്ലാമിക സ്റ്റേറ്റ് ഭീകരന്മാരും ഈ ആക്രമണ പദ്ധതികളിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. ഈ ക്രിസ്മസ് കാലത്ത് അമുസ്ലിങ്ങൾക്കെതിരെ ശക്തമായ നീക്കങ്ങൾക്കായിരുന്നു ഇസ്ലാമിക സ്റ്റേറ്റ് ആഹ്വാനം നടത്തിയത്. പ്രധാനമായും ക്രൈസ്തവ വിശ്വാസികൾക്കും അവരുടെ ആരാധനാലയങ്ങൾക്കെതിരെയും നടപടിയെടുക്കാനുള്ള ആഹ്വാനമായിരുന്നു ഐസിസ് നൽകിയിരുന്നതെന്ന് ഇസ്താംബുൾ ചീഫ് പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഓഫീസ് വ്യക്തമാക്കി. ലോകരാഷ്ട്രങ്ങളിൽ ചിലയിടത്ത് ഇസ്ലാമിക തീവ്രവാദികൾ നടത്തിയതുപോലെ മതന്യൂനപക്ഷങ്ങളെയും ക്രിസ്മസ് വിപണികളെയും ലക്ഷ്യം വെച്ചായിരുന്നു ഇവരുടെ നീക്കം. 137 പേർക്കെതിരെ വാറണ്ട് പുറപ്പെടുവിച്ചുകൊണ്ട് അധികൃതർ 124 കേന്ദ്രങ്ങളിൽ നടത്തിയ മിന്നൽ പരിശോധനയിലാണ് ഭീകരരെ വലയിലാക്കിയത്. ആഗോള ഭീകരതയ്ക്ക് പാലൂട്ടിയ കൈകളിൽ തന്നെ കൊടിയ വിഷപ്പാമ്പുകളായ ഭീകരന്മാർ കൊത്തേണ്ടിയിരുന്നു. അവർ ലക്ഷ്യം വെച്ചത് ക്രൈസ്തവരെയും അമുസ്ലിങ്ങളെയും ആയിരുന്നുവെങ്കിലും ആരുടെയൊക്കെയോ പ്രാർത്ഥന കൊണ്ട് തലനാരിഴയ്ക്ക് അത് ഒഴിവായി പോവുകയാണ്. ചലിക്കുന്ന ഏതൊരു വസ്തുവിൻ്റെയും ചലനദിശയ്ക്ക് വിപരീതമായി വിസ്കോസ് ഫോഴ്സ് എന്ന ദ്രാവക പ്രതിരോധ ബലം ഉള്ളതുപോലെ തന്നെ മനുഷ്യൻ ചെയ്യുന്ന ഏതൊരു തിന്മയ്ക്കും കൃത്യമായ തിരിച്ചടി തന്നെ ഉണ്ടായിരിക്കും. അതുതന്നെയാണ് ഇപ്പോൾ ഇസ്ലാമിക ഭീകരതയാൽ കുപ്രസിദ്ധിയാർജിച്ച തുർക്കിയിലും കാണുന്നത്. മൂക്ക് ഞെക്കിയാൽ ചോര വരും, മതിൽ പൊളിക്കുന്നവനെ പാമ്പ് കടിക്കും, അത്ര തന്നെ.